നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഈ അടുത്ത കാലത്ത് കേരളത്തിലൊരു പുതിയ ട്രെൻഡിന് തുടക്കമിട്ടിരിക്കുന്നു. മദ്യപിച്ച് വാഹനമോടിക്കുന്ന സ്ത്രീകളുടെ അതിക്രമമാണ് ഈ ട്രെൻഡ്. അല്പസ്വല്പം മദ്യമൊക്കെ അകത്താക്കി ആരെങ്കിലുമൊക്കെ അപകടം വരുത്തിയാൽ പോലീസ് അടുത്ത് ചെല്ലുമ്പോൾ ആകെ ചുരുണ്ടുകൂടുന്ന കാഴ്ച പണ്ട് നമ്മൾ കാണും. എന്നാൽ സ്ത്രീകളുടെ കാര്യത്തിൽ ഇത് നേരെ തിരിച്ചാവും. മദ്യപിച്ച് അപകടമുണ്ടാക്കുന്ന യുവതികളുടെ അരികിലേക്ക് നമ്മുടെ പോലീസെങ്ങാനും ചെന്നാലോ പിന്നെ അവിടെ തട്ടിക്കയറലായി. ഇന്നലെ മദ്യലഹരിയിൽ സീരിയൽ നടി ഓടിച്ച കാർ രണ്ട് വാഹനങ്ങളിൽ ഇടിച്ച് അപകടമുണ്ടാക്കി. അപകടം മാത്രമല്ല ഇതിന്റെ അനന്തരഫലം. MC റോഡിൽ ഒരു മണിക്കൂറാണ് വാഹനഗതാഗതം തടസ്സപ്പെട്ടത്. വ്യാഴാഴ്ച വൈകിട്ട് 6 മണിക്ക് കുളനട TB junction സമീപമുള്ള പെട്രോൾ പമ്പിന് മുൻപിലായിരുന്നു അപകടം. തിരുവനന്തപുരം വെഞ്ഞാറമൂട് സ്വദേശിനി Rejitha യാണ് കാർ ഓടിച്ചത്. 31 വയസ്സുകാരിയാണ് Rejitha. അപകടശേഷം നാട്ടുകാർ ഓടിക്കൂടി. മദ്യപിച്ചാണ് അവർ വാഹനമോടിച്ചത് എന്ന് പോലീസിന് സംശയവും തോന്നി. എന്നാൽ പോലീസിനോടും നാട്ടുകാരോടുമൊക്കെ അവർ തട്ടിക്കയറി. ഒടുവിൽ പോലീസ് ഒരുവിധത്തിൽ അവരെ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോയി. വൈദ്യപരിശോധനയിൽ മദ്യപിച്ചു എന്ന് കൃത്യമായി തെളിഞ്ഞു. തുടർന്ന് നടിക്കെതിരെ പോലീസ് കേസെടുത്തു. റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന ഒരു കാറിലാണ് നടി കൊണ്ടുപോയി തന്റെ കാറ് ഇടിച്ചു കയറ്റിയത്. പിന്നീട് അടൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന മിനി ലോറിയിലും കൊണ്ടുപോയി കാറിടിപ്പിച്ചു. അപകടത്തിൽ ആർക്കും പരിക്കില്ലല്ലോ, ഇൻഷുറൻസ് തുക കിട്ടുമല്ലോ എന്നൊക്കെ സീരിയൽ നടി ആക്രോശിച്ചു. Rejitha യ്ക്കൊപ്പം സുഹൃത്ത് തിരുവനന്തപുരം വെൺപാലവട്ടം സ്വദേശി രാജുവും ഉണ്ടായിരുന്നു. വാഹനത്തിൽ നിന്ന് മദ്യക്കുപ്പികളടക്കം കണ്ടെടുത്തു. സീരിയൽ നടി നന്നായി മദ്യപിച്ചിരുന്നുവെന്നാണ് ഇപ്പോൾ പോലീസ് സൂചിപ്പിക്കുന്നത്. മദ്യപിച്ച് വാഹനമോടിക്കുന്നത് തെറ്റ് തന്നെ, അതിനി ആണായാലും പെണ്ണായാലും. പക്ഷേ കേരളത്തിൽ സ്ത്രീകൾ മദ്യപിച്ച് വാഹനമോടിക്കാൻ തുടങ്ങിയാൽ പിന്നെ തലങ്ങും വിലങ്ങും അപകടം. അതാണിപ്പോൾ നമ്മൾ കാണുന്നത്. മുൻപ് ഡോക്ടർ ശ്രീകുട്ടിയും അജ്മലും ചേർന്ന് നടത്തിയ പരാക്രമം അത്ര പെട്ടെന്ന് നമ്മൾ മറക്കില്ല. കൊല്ലം മൈനാഗപ്പള്ളി ആനൂർക്കാവിലായിരുന്നു സ്കൂട്ടർ യാത്രക്കാരിയെ ഇടിച്ചിട്ട് കാർ കയറ്റി അവർ കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ പ്രതികളെ നാട്ടുകാർ തടയുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ കേരളം നടുങ്ങി. കരുനാഗപ്പള്ളി പുതിയ കോടതിമുക്കിന് സമീപത്ത് വെച്ചാണ് അന്ന് പ്രതികളായ അജ്മലിനെയും ഡോക്ടർ ശ്രീകുട്ടിയെയും നാട്ടുകാർ പിടികൂടിയത്. നാട്ടുകാർ പിടികൂടി ഇരുവരെയും പോലീസിലേൽപ്പിച്ചു. എന്നാൽ പിടികൂടിയ നാട്ടുകാർക്കെതിരെ വരെ പോലീസ് കേസെടുത്തു. ഡോക്ടർ ശ്രീകുട്ടിയെക്കുറിച്ച് നിരവധി വാർത്തകൾ പിന്നീട് വന്നു. ശ്രീകുട്ടി നന്നായി മദ്യപിച്ചിരുന്നു, ലഹരി മരുന്ന് ഉപയോഗിച്ചിരുന്നു എന്നൊക്കെ അന്ന് പോലീസ് വിശദീകരിച്ചിരുന്നു. എന്നാൽ അതിനുശേഷമുള്ള പരിശോധനാ ഫലങ്ങളെക്കുറിച്ചൊന്നും പോലീസ് വിശദമായി പിന്നീട് പുറത്തു പറഞ്ഞില്ല. അറസ്റ്റിൽ റിമാൻഡിലായ ശ്രീകുട്ടി ഈ അടുത്ത കാലത്താണ് ഒടുവിൽ പുറത്തിറങ്ങിയത്. ആനൂർക്കാവിൽ വെച്ചാണ് വീട്ടമ്മയെ ഇടിച്ചു വീഴ്ത്തിയതിനു ശേഷം കാർ അവരുടെ ദേഹത്ത് കയറ്റിയിറക്കി അവരെ കൊലപ്പെടുത്തിയത്. തുടർന്ന് കരുനാഗപ്പള്ളി കോടതി മുക്കിലേക്ക് കാർ ചീറിപ്പാഞ്ഞു പോയി. അതിനിടയിൽ 6ഓളം വാഹനങ്ങളെയാണ് അവർ ഇടിച്ചു തെറിപ്പിച്ചത്. ഇത്തരം മരണപ്പാച്ചിലിന് പിന്നിൽ ആ യുവതിയുമൊത്തുള്ള യാത്ര തന്നെ. പലപ്പോഴും യുവതികൾ മദ്യപിച്ച് ഡ്രൈവിംഗ് തുടങ്ങിയാൽ പിന്നെ ഒരപകടമുണ്ടാ ഉണ്ടാക്കിയാൽ പിന്നെ പരാക്രമമാവും ഫലം. ആനൂർക്കാവിലെ അപകടത്തിന് തൊട്ടു പിന്നാലെ ഏതാനും മീറ്ററുകൾക്കകലെ കാർ തടയാൻ ശ്രമിച്ച നാട്ടുകാർക്ക് നേരെ പോലും അജ്മൽ ആദ്യം കാർ ഓടിച്ച് കയറ്റാൻ ശ്രമിച്ചു. കാർ തങ്ങളുടെ നേർക്ക് പാഞ്ഞു വരുന്നത് കണ്ട് ഒരുവിധം നാട്ടുകാർ ഓടി രക്ഷപ്പെട്ടതുകൊണ്ട് കൂടുതൽ പേർ മരിച്ചില്ല എന്ന് മാത്രം. പിന്നീട് ചില യുവാക്കൾ ആ കാറിനെ പിന്തുടർന്നു. ഒടുവിലാണ് കാർ പിടികൂടിയത്. സംഭവ ദിവസം കാർ ഓടിച്ചിരുന്ന അജ്മലും ഒപ്പമുണ്ടായിരുന്ന ഡോക്ടർ ശ്രീകുട്ടിയുമൊക്കെ നല്ല മദ്യലഹരിയിൽ. ഇതാണ് അപകടത്തിന് കാരണമായത്. ഇടിച്ചതിന് പിന്നാലെ കാർ ആ സ്ത്രീയുടെ ദേഹത്തുകൂടി കയറ്റിവിടാനുള്ള ഉത്തരവ് നൽകിയതും ഇതേ ഡോക്ടർ ശ്രീകുട്ടി തന്നെ. നല്ല വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോഴത്തെ യുവത്വം വഴിതെറ്റുന്നു എന്നതിന്റെ നേർസാക്ഷ്യങ്ങളാണിതൊക്കെ. സ്ത്രീകൾ മദ്യപിച്ചാൽ പിന്നെ ലക്കും പൂക്കുമില്ല എന്ന് പോലീസും പറയുന്നു. മുൻപൊരിക്കൽ തിരുവനന്തപുരത്ത് വെച്ച് ഒരു സിനിമാ നടിയുടെ പരാക്രമം നമ്മൾ കണ്ടതാണ്. അന്ന് പോലീസിന് നേർക്ക് അവർ വല്ലാതങ്ങ് ചാടിക്കയറി. സ്ത്രീകൾ മദ്യപിച്ച് വാഹനമോടിച്ച് എന്തെങ്കിലും അപകടമുണ്ടാക്കിയാൽ വനിതാ പോലീസില്ലാതെ സാധാരണ പോലീസിന് ഓടിച്ചെന്നാൽ അതും പണിയാകും. ഇവർ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. പ്രത്യേകിച്ച് മദ്യലഹരിയിലാണെങ്കിൽ പറയുകയും വേണ്ട. തലശ്ശേരിയിലെ പി റസീനയെക്കുറിച്ച് നമ്മൾ ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്. ഒരു 32-കാരിയാണ് റസീന. മദ്യപിച്ചു കഴിഞ്ഞാൽ അവർ ഇത്തിരി പെശകാണ്. പലപ്പോഴും തലശ്ശേരി നഗരത്തിലിറങ്ങി കണ്ടവരെയൊക്കെ വെല്ലുവിളിക്കും. നിരവധി തവണയാണ് ഈ ഹസീനയെ പോലീസ് അറസ്റ്റ് ചെയ്ത് രംഗമൊക്കെ ഒന്ന് ശാന്തമാക്കിയത്. ഇടയ്ക്ക് SI VV ദീപ്തിയെ വരെ അവർ കൈകാര്യം ചെയ്തു. പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്താൻ ഹസീനയ്ക്കൊരു മടിയുമില്ല. പോലീസെങ്ങാനും അടുത്തു ചെന്നാൽ വനിതാ പോലീസാണെങ്കിൽ കൈവീശി മുഖത്തടിക്കും. അതിന് പുരുഷ പോലീസായാലും. ഹസീന മദ്യപിച്ച് ബഹളം വെക്കുന്നു എന്ന നിരവധി പരാതികളാണ് പോലീസിന് മുന്നിലുള്ളത്. പല സ്ഥലങ്ങളിലും ഇത്തരം സ്ത്രീകളുടെ പരാക്രമങ്ങൾ കൂടുന്നു. എന്നാൽ എറണാകുളം ജില്ലയിൽ മറ്റു തലങ്ങളിലാണ് ഇപ്പോൾ സ്ത്രീകൾ നിറയുന്നത്. മയക്കുമരുന്നു കടത്തിന്റെ മുഖ്യ കാരിയർമാർ ഇപ്പോൾ സ്ത്രീകൾ തന്നെയാണ്. ബംഗളൂരുവിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന ബസ്സുകളിലാണ് മിക്ക സ്ത്രീകളുടെയും യാത്ര. ഒപ്പം അത്യാവശ്യമൊക്കെ മയക്കുമരുന്ന് കൂടി കരുതും. ഒരു യാത്രയിൽ വണ്ടിച്ചെലവല്ല, അതുക്കും മേലെ ഇഷ്ടം പോലെ പണമുണ്ടാക്കാം. കേരളത്തിന്റെ നിരത്തുകളിൽ മിക്കവാറും നമ്മൾ കാണുന്നത് പുരുഷ പോലീസിനെയാണ്. മദ്യപിച്ച് വാഹനാപകടമുണ്ടാക്കുന്ന സ്ത്രീകളെ നിയന്ത്രിക്കാൻ പുരുഷ പോലീസിന് ഒരുപാട് പരിമിതികളുണ്ട്. അതത് ലോക്കൽ സ്റ്റേഷനിലൊക്കെ അറിയിച്ച് അവിടെ നിന്ന് വനിതാ പോലീസ് എത്തുമ്പോഴേക്കും അവർ തങ്ങളുടെ പരാക്രമം കൊണ്ട് രക്ഷപ്പെട്ടിരിക്കും. ഒരിക്കൽ കീഴാന്തിമുക്കിൽ വെച്ച് ഹസീനയുടെ ഒരു പരാക്രമം നമ്മൾ കണ്ടതാണ്. അന്ന് 100-ൽ പരം ആളുകളാണ് റോഡിൽ തടിച്ചുകൂടിയത്. രാത്രി 10:30. റോഡിലുണ്ടായിരുന്നവരെ ആക്രമിക്കാൻ ഹസീന ശ്രമിക്കുന്നു. ഒരാളെ ചവിട്ടി താഴെ വീഴ്ത്തി. ചവിട്ടേറ്റയാൾ തിരിച്ചും ചവിട്ടി. അയാളെ പിന്തുടർന്ന് ആക്രമിക്കാനും അന്ന് ഹസീന മറന്നില്ല. എറണാകുളം നഗരത്തിൽ അർദ്ധരാത്രി കഴിഞ്ഞാൽ നഗരത്തിലൂടെ ഇങ്ങനെ മദ്യപിച്ച് നടന്നു നീങ്ങുന്ന നിരവധി യുവതികളെ കാണാം. ഈ അടുത്ത കാലത്ത് ഒരു യുവതിയെ ക്രൂരമായി യുവാവ് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ പോലീസ് എത്തിയപ്പോൾ തനിക്ക് പരാതിയില്ല എന്ന് യുവതി. സ്ത്രീകൾക്കിടയിലുള്ള മദ്യപാനം കേരളത്തിൽ കൂടുന്നുവെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
സിനിമയിലും സീരിയലിലുമൊക്കെ ഈ മദ്യപാനം ഒരു സ്ഥിരം കാഴ്ചയാണ്. എന്തായാലും സീരിയൽ നടി Rejitha അങ്ങനെ കേരളത്തിൽ പുതിയൊരു താരമായി. പന്തളം അടൂർ ഭാഗത്ത് ഇപ്പോൾ Rejitha യുടെ കഥകളാണ് നാട്ടുകാരുടെ മുഖ്യ സംസാര വിഷയം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.